ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ആലുവ പൗരാവകാശ സംരക്ഷണ സമിതി വൈസ് പ്രസിഡന്റും കേരള വാട്ടർ അതോറിറ്റി കോൺട്രാക്ടറും കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ ആലുവയിലെ ഭാരവാഹിയുമായിരുന്ന എ വി റോയിയുടെ നിര്യാണത്തിൽ പൗരാവകാശ സംരക്ഷണ സമിതിയും കോൺട്രാക്ടേഴ്സ് അസോസിയേഷനും സംയുക്തമായി നടത്തിയ അനുസ്മരണ യോഗം അൻവർ സാദത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ആരോടും ശണ്ട കൂടുന്ന ആളല്ല റോയിച്ചേട്ടൻ. എനിക്ക് തോന്നുന്നത് ആരോടും അങ്ങനെ മുഖം കറുത്ത് വർത്തമാനം പറയുന്നത് എന്റെ അനുഭവത്തിൽ ഞാൻ കണ്ടത്. ഒരു കഠിനാധ്വാനിയായിരുന്നു. രാഷ്ട്രീയ പ്രവർത്തനം മാത്രമല്ല, അതോടൊപ്പം തന്നെ അദ്ദേഹം നല്ല കഠിനാധ്വാനിയായ ഒരു കോൺട്രാക്ടറായിരുന്നു. കോൺട്രാക്ടർ മാത്രമല്ല, അദ്ദേഹത്തോട് കംപ്ലൈന്റ് നമ്മൾ വിളിച്ചു പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ എന്താണ് അപ്പം ശരിയാക്കി. പലപ്പോഴും ബില്ല് കിട്ടാൻ താമസിക്കുമ്പോൾ ഞങ്ങളൊക്കെ ബന്ധപ്പെടാറുണ്ട്. അപ്പൊ അതിനൊക്കെ ഒരു ഇനിഷ്യേറ്റീവ് മറ്റുള്ള ആളുകൾക്ക് ബില്ല് മാറാനും മറ്റുള്ള കാര്യങ്ങളും മറ്റുള്ള ആളുകളുടെ കാര്യങ്ങളും നോക്കുമായിരുന്നു. അത് സ്വാഭാവികമായിട്ടും ഈ പൊതുപ്രവർത്തകന്റെ ബ്ലഡിലുള്ളതാണ്. ആദ്യം പൊതുപ്രവർത്തകൻ നോക്കുന്നത് അവന്റെ സ്വന്തം കാര്യമാണ്. മറ്റുള്ളവരുടെ കാര്യം നോക്കിയിട്ട് സ്വന്തം കാര്യം. മൂന്ന് തട്ടായിട്ടാണ് പൊതുപ്രവർത്തനം ചെയ്യുന്നത്. ഇപ്പൊ ഞാനെന്ന പൊതുപ്രവർത്തകൻ ആദ്യം മാറ്റി വെക്കുന്നത് എന്റെ കാര്യം, എന്റെ സ്വന്തം, എന്റെ വ്യക്തിഗത കാര്യം. രണ്ടാമത് കുടുംബത്തിന്റെ കാര്യം, മൂന്നാമതാണ് പൊതുസമൂഹത്തിന്റെയും ജനങ്ങളുടെയും മറ്റുള്ളവരുടെ കാര്യം മാറ്റുന്നത്. അതെല്ലാ പൊതുപ്രവർത്തകരും. അത് ഇന്ന രാഷ്ട്രീയമൊന്നുമല്ല. പൊതുപ്രവർത്തകർ സന്നദ്ധ പ്രവർത്തന ആളുകളുടെയൊക്കെ ഒരു സ്വഭാവ രീതിയാണ്. പലപ്പോഴും വ്യക്തിപരമായി പലതും നഷ്ടപ്പെടാറുണ്ട്. അപ്പൊ ചില ആളുകൾ നീ എന്തിനാ അങ്ങനെ നിൽക്കുന്നത്? പക്ഷെ
പ്രസിഡന്റ് പി കെ മുകുന്ദൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ലത്തീഫ് പൂഴിത്തറ മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി സാബു പരിയാരത്ത്, വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനകളുടെ നേതാക്കളായ എ P Udayakumar, P Navakumaran, K G Haridas, K Jayaprakash, P A Hamsakoya, Aluva media club vice president Yasar Ahmed, Aluva Brethren Sabha church Suviseshakan brother Jojo Mohanan, contractor association convener Abdul Latheef, പൗരാവകാശ സംരക്ഷണ സമിതി ഭാരവാഹികളായ V T Charlie, Johnson Mulavarikkal, V X Francis, Shameer Kallungal, Babu Kulangara, Sulaiman Ambalaparambu, Abbas Thoshibapuram, Bavakutty Basheer, Aisha Saleem, Parvathikuttan, Haneefa Kuttoth, Sherif Kuruppali, Aksar Sulaiman, Krishnankutty Kaprassery, Faisal Khalid, Mercy Martin എന്നിവർ സംസാരിച്ചു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.